Hello guys, പുതുവർഷത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ ആദ്യത്തെ ചൂണ്ടയിടൽ പരിപാടിയായിട്ട് നമ്മൾ ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു കുളത്തിൽ വന്നേക്കുക. കാസ്റ്റിംഗ് ഉണ്ട്, കൈച്ചൂണ്ടയുണ്ട്, എല്ലാ പരിപാടിയുണ്ട്. നമ്മുടെ കൂടെ ഉള്ള നിന്ന് അഖിലുണ്ട്, പിന്നെ വിജിത്തുണ്ട്. അമ്മേ, ഇപ്പം ഞാനും അഖിലും വിജിത്തും അല്ല എന്നെ എന്നെ ഈ പാറ ചതിച്ച്. ഞങ്ങളിവിടെ ഇങ്ങനെ ഇവിടെ വരാലിൻ്റെ ഭയങ്കര ആക്ടിവിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വരാലിനെ തേടി ഇറങ്ങിയേക്കാണ് കേട്ടോ. ആ കടന്നു നോക്ക്, ഇരിയുന്നു.
കൂട് വെച്ചേക്കുന്ന.
ആ വെരി ഗുഡ്. ഞാൻ അങ്ങോട്ടങ്ങനെ പോയിട്ടില്ല, അവിടെ അങ്ങനെ പോയി ഒന്ന് ലാസ്റ്റ് കേട്ടോ. ഫിഷ് ഓൺ. കിട്ടി കിട്ടി കിട്ടി. ഓ ബ്ലഡ് ഉണ്ടടാ.
ഞാൻ പറയുന്നു വീഡിയോ എടുത്തില്ലേ നീ?
വീഡിയോ റെക്കോർഡായിരുന്നു. ആ റെക്കോർഡാ റെക്കോർഡാ റെക്കോർഡാ. ഡബിളിലടിച്ച ആദ്യത്തെ മീൻ ഉൾക്കാടകൻ.
രണ്ടാ
ആ രണ്ടാമത്തെ ഇന്നലെ ഒരെണ്ണം അടിച്ചായിരുന്നില്ലേ, സോറി. അതാണ്ടുണ്ട് യവനാണ് ആള്. പക്ഷെ ബ്ലഡിങ് വെളി വന്നു. എന്നാ അതിനെ ഓപ്പറേറ്റ് ചെയ്യൂ.
ഇത് പറഞ്ഞ ചുമ്മാ.
ഹുക്ക് എങ്ങനെയുണ്ട്? ഉണ്ടുണ്ട്. ഇവനാണ് ആള്. ഗെയിൻ ഫിഷ് ഓൺ ഗൈസ്. എന്തത് നീ എന്താ പച്ചപ്പുല്ലിട്ടാണോ അതിനെ പിടിച്ചേ? അതിനെ വായില നിറച്ചും പുല്ലിരിക്കുന്നത്. ഇതും കുഴപ്പമില്ല കേട്ടോ. ഇതും അത്യാവശ്യം സൈസാണ്. സൈസ് മീൻസ് ഒരു പത്ത് ഇരുന്നൂറ് ഗ്രാമിനകത്തുണ്ട്. ഇരുന്നൂറ് ഗ്രാമുള്ള മീനൊക്കെ നമുക്ക് എടുക്കാം. ഉണ്ടോ? ഡേ നിൽക്കടേ കുഞ്ഞേ. ഉണ്ട്.
ചെറുക്കൻ്റെ ദൂരം അവിടെ അടുത്തടിച്ച്. എന്തിടാ പോയാ? ആ ഇല്ല ഇല്ല ഇല്ല, കിട്ടി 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 കിട്ടി. പിന്നെ അല്ല ഇതാ മോനെ കൂട്ടി മുട്ടിച്ചോ. ഇന്നത്തെ മൂന്നാമത്തവൻ ഞങ്ങളുടെ ചാക്കിൽ കയറിയിരിക്കുന്നു. ഇവിടെ നമുക്ക് അധികം ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരുന്നില്ല അല്ലേ? അല്ല നൈസ് ഹുക്കാണ് കിട്ടുന്നതൊക്കെ. മറ്റേ സാധാരണ ഞങ്ങളെല്ലാം ഓപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കുന്നതിന്. ഇടഞ്ഞ് പോകാൻ നോക്കാം. കയറാകത്ത് ചെറുക്കൻ അടുത്തത് താങ്ങിയിട്ടുണ്ട്. ഏഹ് എല്ലാം വളരെ പെട്ടെന്ന് പെട്ടെന്നാണല്ലോ. എനിക്കൊന്ന് കാസ്റ്റ് ചെയ്യാൻ, അതാ എനിക്കൊന്ന് കാസ്റ്റ് ചെയ്യാനുള്ള അവസരം നീ തരുമല്ലേ? ആ ഇത് സ്വല്പം ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല, എടുക്കാൻ പറ്റുന്ന സൈസ് ഇതൊക്കെ. അണ്ണാക്കിലാന്നോ? നേരത്തെ ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു, അതിനുശേഷം അണ്ണാക്കി കൊണ്ട് വെച്ച് അവിടെ ഞാൻ ഓപ്പറേറ്റ് ചെയ്തതിന് എടുക്കോ അണ്ണാക്കില ഉള്ളിലാ കൊഞ്ചം കൊഞ്ചം കൊഞ്ചം. വാവ്, ഓ ഓപ്പറേറ്റ് ചെയ്യണം. അപ്പം അതിനവൻ ഓപ്പറേറ്റ് ചെയ്യട്ടെ. നമുക്ക് വീണ്ടും നമ്മുടെ പരിപാടിയിൽ കിടക്കാം. അവർ രണ്ടുപേരും അവിടെ നിന്ന് മീൻ പിടിക്കട്ടെ, ഞാനിവിടെ കിടന്നെറിയട്ടെ. എന്താ എടുത്തോ എടുത്തോ എടുത്തോ, വരുന്നു വരുന്നു വരും. ഓ ചിമിട്ടൊരെണ്ണം ചെറുക്കൻ അവിടെ പോ പോയാ പോലെ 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 പോലെ. ആ ഹാ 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 ഇങ്ങോട്ടും ഇങ്ങോട്ടോ ഓല അവിടൊക്കെ കുരുക്കി. ഞാൻ ഇനി ഡാ ഇതിവിടെ കിടക്കും.
എൻ്റെ അടുത്തൊന്ന് പറഞ്ഞാൽ ഒറ്റ വലിക്ക് പൊക്കി എടുക്കും.
അതാ മിജിത്തിനടുത്ത മീനടിച്ചിരിക്കുന്നു ഗുയ്സ്. എൻ്റെ ഐശ്വര്യ ഏട്ടാ. ഓയ് ഇത് അണ്ണാക്കില്ല, പക്ഷെ കുഴപ്പമില്ല. നല്ല കളർ കേട്ടോ, അടിപൊളി പച്ച കളറാ ഇതിന്.
ഓപ്പറേഷൻ കുബേരയ്ക്ക് കൊടുക്കട്ടെ.
അതാ ഇതിന് നല്ല പച്ച കളർ ഈ മീന്.
ഓപ്പറേഷൻ സർജറി
ഡോക്ടർ അഖിൽമാരെ, സോറി അഖിൽജി ബാബു, അഖിൽ ബാബുജി, സോറി എല്ലാം എനിക്ക് തെറ്റുമല്ലോ. ഇവിടെ ഒരു എന്നാ അതിനെ ഓപ്പറേറ്റ് ചെയ്തെടുക്കൂ.
എന്നാ എടുക്കാൻ ഞാനിപ്പം
ആ നാലെണ്ണത്തിന് അവിടെ നിന്ന് പൊക്കൂടാ നീ, രണ്ടാമത്തെ അവിടെ നിന്നുള്ളത്.
അഖില് പറഞ്ഞ ഐഡിയ ഇവൻ പറഞ്ഞ് മാറി, ഞാൻ ഇവിടെ ബാക്കിൽ ഇട്ട് കൊടുത്തിട്ട് മാറി.
ആ വേണ്ടുണ്ട്.
മാറിക്കുമ്പോഴെടുക്കാം.
എൻ്റെ ഇപ്പോഴും ഓർമ്മ ഇവിടെ നിന്ന് പോയി.
വീണ്ടും അടിച്ചിട്ട് പോയി.
ആ മിസ്സായി. ആ ചെറുതാന്ന് തോന്നുന്നു സംഭവം.
കുറച്ച് അകത്ത് നിന്ന്
Fish on guys, fish on. Oh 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 നല്ല ഫൈറ്റ്. ഓ പോച്ചേ, ഇല്ല ഇല്ല ഇല്ല. ഓ മാപ്പ,
വിളിച്ച് വിളിച്ച്
എൻ്റെ പൊന്നു പൊളി. റോഗിരിക്കുന്ന ഇരുത്ത കണ്ടാ. ഓക്കെ വിജിത്തെന്തിയേ? വിജിത്താ ഇന്നത്തേക്കുള്ള നല്ലെണ്ണത്തിന് അടിച്ചടാ. വേണ്ട മക്കളെ, താണ്ട നല്ല ചിമിട്ട സാധനം. ഓ ഇത്ര നേരത്തെ എൻ്റെ ഏറിന് കാര്യം കിട്ടി. ആ ഞാൻ ഓപ്പറേറ്റ് എല്ലാ ഓപ്പറേഷനും അഖിലിനെയാണ് നമ്മൾ ഏൽപ്പിക്കുന്നത്. ഓ വന്ന് നോക്ക്, വന്ന് നോക്കടാ. ആ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊളിയാണേ. ഹെവിയാ.
ഞെക്കിങ്ങ് താഴത്തിറങ്ങും. നിക്കടാ. Push Ramana push.
Ramana push, Ramana push. ഓ കടിച്ച. ഓക്കെ, നിൻ്റെ കുടലും പിണ്ടും എടുത്ത് എത്ര വട്ടം തിന്നാതായെന്നറിയോ? ഞാൻ എത്രാമത്തെ വട്ടം ഇതിന് നേരെയാക്കി ഇടുന്നതെന്നറിയോ? ഇവനാൾ കൊള്ളായിരുന്നു കേട്ടോ. ഓക്കെ, കൊച്ചു ഗളം കിടക്കുന്ന നടത്തണ്ട. ഓ അതോ അവിടെ അടുത്ത അടുത്ത മീനടിച്ച്. ഡാ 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 താത്തിട്ട് പോളാ താക്ക്. വള്ളി പിടിച്ച് നോക്ക്, വള്ളി പിടിച്ച് നോക്ക് ഗൈസ്. അടുത്ത മീനല്ല അവിടെ അടിച്ച് ഗൈസ്. ഡാ ഇതുപോലെ അതെടുത്ത് ഒന്ന് ഒന്ന് റിട്രൈവ് ചെയ്ത് തരാം. അത് ഞാൻ എറിഞ്ഞ് അവിടെ ഇട്ടേക്കുവാ. ഞാൻ ഇതിനെ എടുക്കാൻ വേണ്ടിയിട്ട്. ചെറുക്കൻ അടുത്തത് അടുത്തത്. ഓ my God, ഇന്നത്തെ ഇതെല്ലാം കൊള്ളാം കേട്ടോ, നല്ല സാധനങ്ങളാ, നല്ല സൂപ്പർ.
ആ വേണ്ട കഴിച്ചോണ്ടൊക്കെ.
നാളെ ഇതിൻ്റെ നിറമാണ് അടിപൊളി, നല്ല പച്ച കളർ ഇതിൻ്റെ പുറത്ത്
ആ
പച്ച കളർ സാധനം, അടിപൊളി ഐറ്റം.
നിങ്ങളെ വീഡിയോ ഫോൺ ചെയ്തോണ്ട് വന്ന്.
കണ്ടോട്ടോ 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 കണ്ടോട്ടോ. ഇപ്പോൾ അടിച്ചൊരു ചോട്ടാ ഭീമ റിലീസ് ചെയ്യവനെ കേട്ടോ.
അല്ലല്ല, അവിടെ കാണുന്നുണ്ടല്ലോ.
എവിടെ?
ഇവൻ പിന്നെയും കയറി പിടിച്ചാലോ? അയ്യോ വിടല്ലേ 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 വിടല്ലേ. ആ ഇവൻ ഇങ്ങോട്ട് വിട്, ഇതിനകത്തോട്ട്.
അങ്ങോട്ട് കയറി വല്ലതും കുരുവാണല്ലോ.
ആ കുഴപ്പമില്ല, ഇതിൻ്റെ ഇടയ്ക്ക് കിടന്നോളൂടാ. ഒയ് അവന്നോ വല്ല കാട്ടിലോട്ടൊക്കെ പോന്നു. ഈ സൈഡിലൊരു ചോട്ട ഭീം കൂടെ കിടപ്പുണ്ട്, അവനെ കൂടെ നമുക്ക് പൊക്കാൻ പറ്റുമോ നോക്കട്ടെ. Fish on fish. ഓ പോടാ പോടാ, നല്ല അടിയായിരുന്നു. എന്താടാ വലുതായിരുന്നു ലെവലിൻ്റെ ഒക്കെ കണ്ടോ? സാരമില്ല, അത് നമുക്ക് വിധിച്ചിട്ടില്ല. Fish on. Oh nice. എനിക്ക് പോയാലെന്താ, അവിടെ അടുത്ത് കിട്ടിക്കഴിയൂ.
ഈ ടൈപ്പ് ആ ഇത് മറ്റേ ഇതിനെക്കാട്ടി ഒരു ചെറിയ ഒരെണ്ണം കിടക്കുന്നുണ്ട്, അതിനെ വേണം.
ഇല്ല, അതിനെ ഞങ്ങൾ റിലീസ് ചെയ്ത് തരണതിനെ.
അല്ല വേണ്ട, അവിടെ രണ്ടെണ്ണം വന്നിരുന്ന കളിക്കും.
വേണ്ട, അതിനെ വിട്ടുതരാം, അതിന് അങ്ങനെയുള്ള അതിന് പിടിക്കണ്ട. അപ്പോൾ ഈ സൈസൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, പിടിച്ച് സഞ്ചിയിലിട്ടോ. ഓക്കെ, ഓപ്പറേഷൻ കുബേര ഇവിടെ നടക്കട്ടെ. ആ മറ്റേ അതിൻ്റെ അതിനകത്തിൽ ചെല്ലിയുണ്ടോടാ?
പാരസൈറ്റ്.
പരസിറ്റ് പരസിറ്റ്. ഞാനിവിടെ ഒന്നുകൂടെ ട്രൈ ചെയ്യട്ടെ, അവനെ ഇനി കിട്ടിയാലോ. ഗുയ്സ്, ഞങ്ങളിവിടുന്ന് മാറാമെന്ന് വിചാരിച്ചു. കാര്യം ഇവിടെ ഇപ്പം മീനൊന്നും അടിക്കുന്നില്ല, ചൂണ്ടിട്ടിട്ട് കിട്ടുന്നുമില്ല, ഫ്രോഗ് എറിഞ്ഞിട്ട് മീൻ പിടിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വേറെ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിയിട്ടെ നോക്കാമെന്ന് ഉള്ള ശ്രമത്തിലാണ്. ഇപ്പോൾ അവർ രണ്ടുപേരോടും തകൃതിയായിട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ ഇവിടെ ഒരു ചെറിയ മീൻ നിൽപ്പുണ്ട്, പക്ഷെ അത് ഇതാവുന്നില്ല, ഹുക്കാവുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇവിടുന്ന് ആ അടിച്ചാ fish on fish on guys.
എടുക്കടാ.
ഓ ആ ഇത് ചെറുതല്ല, എന്താടാ ഇത്ര നേരം പറ്റിച്ചോണ്ടിരുന്ന സാധനമാണ്.
ചെറുതല്ല.
ആ ഇതാ ചെറുതോ? ഇവനാ എന്നെ അടിച്ച് പറ്റിച്ചത്, ഇവനാണ് എന്നെ അടിച്ച് പറ്റിച്ചത്.
നമ്മൾ ആദ്യമായിട്ട് അടിച്ച വരാൻ
ആദ്യമായിട്ട് വീത്തിന് ഫ്രോഗിൽ വരാലടിക്കുന്നത്, അതിൻ്റെ സന്തോഷം ഉണ്ടോ എൻ്റെ മുഖത്ത്? ഓ my God, കണ്ടു കിടക്കുന്ന മോനെ.
നിങ്ങൾ പോരല്ലേ ഗേസ്, നിങ്ങൾ പോരില്ല.
ഇവനാ എൻ്റെ നേരത്തെ പോയത്, ഇവനാ പോയത്.
ആ
ഞാൻ പിടിച്ചിട്ട് ഹുക്കാവാതെ പോയ സാധനമാണ് യവൻ.
ജീവിതത്തിൽ ആദ്യമായിട്ട് വരാല് വരാല് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അടിക്കുന്നത്.
ആ ഇനി പറ, ഇനി പറ, പറ. അല്ല നല്ല പോലെ പറ, പറടാ.
ആദ്യമായിട്ടാണ് ഒരു വരാൽ എനിക്ക് ഫ്രോഗിൽ അടിക്കുന്നത്.
ആ ഇവിടെ നോക്കി പറ.
അത് നല്ല ഹെവി സാധനം കിട്ടിയിരിക്കുന്നത്. അത് നല്ല ഹെവി സാധനം. യാ
സന്തോഷമുണ്ടല്ലയോ?
അതിൻ്റെ സന്തോഷം അവൻ്റെ മുഖത്തറിയാനുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് മാറി വേറെ എവിടെയെങ്കിലും കൂടെ ഒന്ന് പോയി നോക്കാം. ഇവിടെ കുറച്ചപ്പുറത്തൊക്കെ വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത സൈറ്റിൽ ചെന്നിട്ട് കാണാം. അല്ല ഇപ്പം കാണാം, ഇപ്പം തന്നെ അടുത്ത വീഡിയോ വരുമല്ലോ, അപ്പം തന്നെ കാണാമല്ലോ. അയ്യോ ഞാനല്ലേ വരാലിനൊക്കെ കയറി ചവിട്ടിയാ ഗൈസ്. ഞങ്ങൾ അവിടുന്ന് വേറെ സൈറ്റിൽ വന്നു. വന്നപാടെ അവിടെ വരാൽ കിടപ്പുണ്ട്. അഖിലിൻ്റെ ഓ ഓ തലയ്ക്കൊക്കെ ഇട്ട് അടിക്കുന്നു.
അന്ന് ഞാൻ പറഞ്ഞ ഡയറക്റ്റ്
ഇപ്പം അറിയാം സ്ട്രൈക്ക് ഉണ്ട്.
അതിന് ഫ്രണ്ട് പോയിരിക്കുന്നു.
ഓ പാത്തൻ ഒരെണ്ണോടാ അത് അടിച്ചടിച്ച്
അടിച്ചടിച്ച് അടിച്ച് അടിച്ചടിച്ച്
മിസ്സായ
പോടാ എണീച്ച് ഒക്കെ നീ അടി.
മാറിയിരിക്കുക. അതിനെ അതിനെ ഞാൻ പിടിക്കാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് എറിഞ്ഞ് നോക്കാമെന്ന് വെച്ച് അവിടുത്തുള്ള മീൻ എന്തായാലും അടിച്ചിട്ടുണ്ട്. രണ്ട് സ്ട്രൈക്കടാ, ചിമുട്ട സാധനം, രണ്ട് സ്ട്രൈക്ക്. ഹുക്കായില്ലടാ, ശേ രണ്ട് സ്ട്രൈക്ക് ചെയ്ത് അടിച്ചടിച്ചടിച്ചടിച്ച് അവിടെ മീനടിച്ച് അടിച്ച് അടിച്ചടിച്ച്. ഓ ചെറുതാ, കുഴപ്പമില്ല.
ചതിയാ, ഇത് ചതിയാ. ഞാൻ ഇട്ടിട്ട് പോയി പിടിച്ച്
കള്ളക്കൊത്ത് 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 കേസ് ചൂണ്ട എടുത്തോടെ.
കള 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 എനിക്ക് കിട്ടിയതാ.
കള്ളക്കൊത്ത് കള്ളക്കൊത്ത്. പക്ഷെ അവിടുന്ന് മിസ്സായത് ഭയങ്കര ഇതായി പോയി.
ഞാനേ ഞാൻ നോക്കുമ്പോ ചൂണ്ട അടുത്ത് വന്നിട്ട് കപ്പുറത്ത് ഞാൻ അതിനടുത്ത് അപ്പുറത്ത് എടുത്ത് ഇപ്പുറത്ത് ചാടി.
അവിടെ ഒന്ന് ഓപ്പറേറ്റ് ചെയ്തു ഞാൻ. ഓ വിജിത്ത് അവിടെ നിന്ന് ഒരെണ്ണത്തിന് വീണ്ടും തൂക്കി. അത് പോയില്ല കേട്ടോ, അത് ഇവിടെ തന്നെ ഇപ്പോൾ ഉണ്ട്. ഇന്ന് വിജിത്തിൻ്റെ ദിവസം തോന്നുന്നല്ലോ. വിജിത്ത് കുറേ നാലെണ്ണം കിടന്നിടത്തുനിന്ന് മൂന്നെണ്ണത്തിനെ പിടിച്ചുകൊണ്ട് വന്ന് ഇവിടുന്ന് രണ്ടാമത്തത്. ഇപ്പം ഇന്ന് വിജിത്തിൻ്റെ ഡേ ആണ്. കൊള്ളാം മോനെ, കൊള്ളാം.
സർജറിക്കായി കൈമാറുകയാണ്.
ഓ ഇതെന്തടത്, അതിൻ്റെ ഇടയ്ക്ക് ഇതെന്തത്, എന്ത് കണ്ടില്ലേ, മണ്ണരെ കോർക്കുന്നുണ്ടോ?
This is ജപമാല.
ഇത് വല്ല നീരാളിയൊക്കെയാന്ന് വിചാരിച്ചിട്ട് മീൻ വരെ പേടിച്ചോടിപ്പോ.
ആണ്ടല്ലേ പേൻ
ആ അതല്ല, അത് നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു ആ പേനിരുന്നത്. പാരസൈറ്റ് അണ്ണാക്കില്ല, ചൂണ്ടെടുത്തു എടുത്തോ, ഏ പറയാത്ത ചൂണ്ടെടുത്തു.
ആണ്ടിരിക്കുന്നു. അത് ഞങ്ങൾ സർജറി
ഗൈസ് ഗൈസ് മീനടിച്ച് മീനടിച്ച് മീനടിച്ച്. ഓ ഐറ്റം അത് കൊള്ളായിരുന്നു കേട്ടോ. കൊണ്ടോ കൊണ്ടോ. ഇന്ന് വിജിത്ത് ഡേ. അടാ അടാ പോണ്ട ആ ടോപ്പ് ടോപ്പ്. ആ താണ്ട കിടക്കുന്ന കേസ് നമ്മുടെ ഇതാണ്ട് ഇതുണ്ടല്ലോ, എൻ്റെ ഫ്ലോട്ട് വരെ അവൻ വിഴുങ്ങിക്കളഞ്ഞ് വിജിത്തിൻ്റെ.
അതാണ് ആയിരിക്കുന്നു.
അതാ ഫ്ലോട്ട് എൻ്റെ വായിരിക്കുന്നു. ഓപ്പറേഷൻ കുബേര നടത്തട്ടെ.
ഇല്ല, ആ സൈഡിൽ ഇരിക്കുക.
പിന്നെ അടിയോ എടാ, നിന്നോട് ഞാൻ പറഞ്ഞു ഓപ്പറേഷൻ കുബേരയ്ക്ക് വാ, തന്നെ ഇരുന്ന് കുബേര നടത്തിയാൽ മതി. ചെറുക്കനെന്ന് ഇന്ന് വിജിത്തിൻ്റെ ഡേ ആണ്, വിജിത്ത് ഡേ. എത്ര എണ്ണം ആയെന്ന് വല്ല അറിവുണ്ടോ? ഏ എണ്ണമില്ലാതെ മീനുകളെ പിടിച്ച് കൂട്ടുവാന്നല്ലോ വിജിത്തെ.
എണ്ണ ഇല്ല, എണ്ണ ഇല്ല.
ഏ എണ്ണമില്ലാതെ മീനുകളെ പിടിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് വിജിത്ത്.
അവിടെ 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 ഉണ്ടോ, അവിടെ ഉണ്ടോ?
അത് ഞാൻ അവിടെ നിർത്തിയിട്ട് ഞാൻ നിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തിരിച്ച സമയത്ത് അതിനകത്തൊന്ന് തട്ടി. എത്ര എണ്ണം വീത്ത് പിടിച്ചെന്ന് വീത്തിന് പോലും അറിയത്തില്ല. എണ്ണമില്ലാതെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക വീത്ത്. ഇത്തടാ പേടിയാവുന്നോ?
അവിടെ പോണ നിക്ക്.
അവിടെ പിടി അണ്ണാക്കല, ഡോക്ടർ വേണ്ടി വരും.
ലീവുണ്ടോന്ന് ചോദിച്ചേ.
ഡോക്ടർ അഖിൽ ബാബുജി, താങ്കൾക്കൊരു ഓപ്പറേഷൻ ഉണ്ട്.
ആടാ വേണ്ട, ഇതിന്റെ ഇപ്പുറത്താടാ. ബാഗിലേതാ?
ആ ചെറുതാടാ, വിട്ടറ.
ഓ ഇല്ല.
വലിയ ഡാമേജ് ഇല്ലല്ലോടാ.
അങ്ങോട്ട് വിടും, അപ്പുറത്തോട്ട് വിടും.
അതാ വലിയ ഡാമേജ് ഇല്ലല്ലോ. ഇവനാ ഒറ്റയ്ക്ക് അതിനകത്ത് കിടക്കൂല്ലേ? ഞാൻ അതിനകത്തില്ല, ഞാൻ അവിടുന്ന് പിടിച്ചേറ്റാം. ഇന്നത്തെ ഞങ്ങളുടെ രണ്ടാമത്തെ റിലീസ് പോയില്ലടാ. ആണ്ട് ഇവിടെ
എടാ അങ്ങോട്ട് പോവാതെ ഇങ്ങോട്ട് പോടാ.
ആണ്ട് ഇവിടെ കയറി പാത്തിരിക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് പോ, ആരെങ്കിലും വന്ന് പിടിച്ചോണ്ടോ.
ആ ചെറുതാ.
ഞാ എന്താണ്ട് ഇവിടെ കിടക്കും അത്. ഇങ്ങോട്ടല്ല, അങ്ങോട്ട് പോ. താ അങ്ങോട്ട് പോടാ. അതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുത്. ഡേ ഇവിടെ വഴിയില്ലടാ കൊച്ചനെ. ഇവിടം വരെ വന്നിട്ട് നീ ഇനി എന്തോ ചെയ്യും? തിരിച്ചു പോവാൻ. എടാ തിരിഞ്ഞു പോടാ. നിന്നെ വഴി തിരിച്ചു വിടാൻ നോക്കിയാൽ അത് നടക്കത്തില്ലല്ലോ. അങ്ങോട്ട് പോടാ. ചേട്ടാ ആ പോകെ പോകെ. ആ ഇനി നിന്നെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കുത്തി വിടാം. പോ. ഇവനെ രക്ഷപ്പെടുത്തി നമ്മൾ വിടുമ്പോഴേ. ആ പോട്ടെ പോട്ടെ. ആ ഇത് പറഞ്ഞപ്പോഴാ നമ്മുടെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട്, പുള്ളിക്കാരത്തിയുടെ പേര് അയനയെന്ന് കേട്ടോ. പുള്ളിക്കാരത്തി ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഇനി മീൻ റിലീസ് ചെയ്യുമ്പം അവൾ പേരും പറഞ്ഞുകൊണ്ട് റിലീസ് ചെയ്യണം. അതിനമ്മ ഏതാണ്ടേ മീനെ ഞങ്ങൾ റിലീസ് ചെയ്തിട്ടുണ്ടേ.
ഗുയ്സ്, ഞങ്ങൾ ഇവിടുന്ന് മാറിയിട്ട് ഇനി അപ്പുറ സൈഡിലോട്ട് പോകാൻ നോക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം മീനടിക്കുന്നില്ല. അപ്പം നമ്മൾ നേരത്തെ നിന്നത് കൊണ്ടല്ലോ അവിടെ ആയിരുന്നു. അപ്പം അതിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡ്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ, ചെളിയായി ചേറൊക്കെയാന്ന് പറഞ്ഞു. അപ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ പറ്റുമെന്ന് ഒരു ചേട്ടൻ ഇവിടെ വന്നപ്പം പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ വരെ ഒന്ന് പോയി നോക്കട്ടെ.
പെരുത്ത അട്ട.
ആ അട്ടയുണ്ട് ഇതിനകത്ത്. ഈ എന്താടാ സൗണ്ടൊക്കെ കേൾക്കുന്നു? അത് വേറെ ഏതാണ്ടാ, വലിയ കിളിയാ.
വേറെ കില്ലറ
ആ അപ്പം ഞങ്ങൾ അപ്പുറത്ത് നിന്നിട്ട് കാണാം.
കിളിയാ
കില്ലറ കില്ലറ.
ഗുയ്സ്, ഞങ്ങൾ അപ്പുറത്ത് പോകാമെന്ന് വെച്ച് നടന്നില്ല, അവിടെ വഴിയില്ല. അപ്പം അത് കാരണം ഞങ്ങൾ ഇന്നത്തെ പരിപാടി നമ്മളിവിടെ നിർത്താമെന്ന് വിചാരിച്ചു. കാര്യം ഇപ്പം ഒരു ആറര ആറര ടൈമൊക്കെ ആയി. അപ്പം പിന്നെ ഇന്നത്തെ പരിപാടി നിർത്തിയിട്ട് വേറെ ദിവസം വരാം. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ മീൻപിടുത്തം എന്തായാലും കൊള്ളായിരുന്നു. ഒരുപാട് മീനൊക്കെ കിട്ടി. അപ്പോൾ മീനൊക്കെ കാണണ്ടേ, മീനെ കാണിച്ചു തരാവേ. എന്താ വണ്ടിയൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു, ഇതിനെല്ലാം തിരിച്ചിടാൻ.
എല്ലാം ചാടി തോട്ടി പോകും.
ഡായ് തമ്പി, ഇന്ത പക്കം പോടാ.
പോടെ, അവിടെ എങ്ങാനും ചെന്ന് എടുത്തിട്ടാ മതി. ഇവിടുന്ന് പിടിച്ചാന്ന് പറഞ്ഞു വേണമെങ്കിൽ.
ഇതുണ്ടോ, ഇത്രയും മീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓ ഇല്ല, വരാൽ ചത്തുപോയി. ആ വലിയ രണ്ട് വരാലും ചത്ത്, ബാക്കിയെല്ലാം ജീവനത്തോടെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ആരും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അതേപോലെ നമ്മൾ റോഡ് ടു ടു കെ ആവാൻ വേണ്ടിയിട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഓണാക്കുക, ഒന്ന് ലൈക്ക് ചെയ്ത് വിടുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.